ഇനി കൈ എവിടെയും കൊണ്ട് കുത്തരുത്, ഇവിടെ ഇരി.
എന്താന്ന്?
Hello guys, welcome back to my YouTube channel. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു രണ്ട് ദിവസത്തെ വ്ളോഗായിട്ടാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്തേക്കുന്നത്. രണ്ട് ദിവസമായി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടും ഇന്നിപ്പം ദായി കിടന്ന് തുള്ളുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഡാൻസ് റീലെടുക്കണം എന്ന ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന കേട്ടോ. ഡാൻസ് പഠിച്ച് കളിച്ച് പഠിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു കല്യാണമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ചേച്ചിമാരും ചേച്ചിമാരോടും കൂടി പറഞ്ഞിട്ടുണ്ട്. അവർ ചിലപ്പം അവരും കളിക്കുമായിരിക്കും, അവരും പഠിച്ചെടുക്കുമായിരിക്കും. പിന്നെ ഓരോരോ സാഹചര്യത്തിനനുസരിച്ച് പോലെ ഇരിക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും നല്ലൊരു മഴയൊക്കെ പെയ്തു. മഴ പെയ്തൊന്ന് തോർന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അടുക്കളയിലെ ചവിട്ടി തേക്കുന്ന തുണി എടുത്തുകൊണ്ട് വന്ന് കഴുകിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയൊരു വെയിലൊക്കെ വന്നു. അപ്പോൾ അത് കഴുകാനായിട്ട് പുറത്തോട്ട് ഇറങ്ങിയതാണ്. അത് കഴുകി ഇടുമ്പോൾ കഴിഞ്ഞ തവണ കഴുകിയിട്ട തുണി എടുത്തകത്തിടും, എന്നിട്ട് ഇത് വിരിച്ചിടും. ഇനി ഇതുണങ്ങുമ്പോൾ ഇതെടുത്തകത്തിടും, അകത്തിട്ടേക്കുന്നതെടുത്ത് കഴുകിയിടും. അങ്ങനെയാണ് ഇവിടെ പതിവ്. പിന്നെ അതും കഴുകാൻ മടിയാണ്. വേറെ തുണിയൊന്നും ഇടാനില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഏതെങ്കിലും ഒരു പഴയ ടോപ്പ് എടുത്ത് ചവിട്ടി തേക്കാനായിട്ടങ്ങ് ഇടും കേട്ടോ. അടുക്കളയിൽ വാഷ് ബേസിൻ്റെ അവിടെ നിറയെ പാത്രം കഴുകുന്ന സമയത്ത് വെള്ളം വീഴുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ എപ്പോഴും ഒരു തുണി വേണം, തുണി അത്യാവശ്യമാണ്. അപ്പോൾ അതും കഴുകി ഇട്ടിട്ട് ബാക്കി പരിപാടികൾ. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ശനിയാഴ്ച കേട്ടോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിൽ ശനിയാഴ്ചയും ഞായറാഴ്ചയാണ് വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് വെള്ളക്കടലയാണ്. ചേട്ടായി ഇപ്പോൾ ഡയറ്റ് ആയതുകൊണ്ട് വെള്ളക്കടല ഇവിടെ ഏറെ വാങ്ങിക്കും. ഒന്നാമത്തെ കാര്യം, ഞാനിത് വെള്ളത്തിലിടാൻ തലേ ദിവസം രാത്രിയിൽ വെള്ളത്തിലിടാൻ മറന്നു പോകും. അപ്പോൾ അതിന് ഞാൻ ഈ ഒരു പാത്രത്തിൽ പാക്കറ്റിൽ നിന്ന് പൊട്ടിച്ച് ഇതിലിട്ടിട്ട് ഗ്യാസിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ജനലുണ്ടല്ലോ, ജനലി ജനലിൻ്റെ ആ ഒരു കൈവരിയിൽ, അതായത് ആ ഒരു സ്റ്റാൻഡിൽ അവിടെ ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ എപ്പോഴും ഇത് കാണുന്നത് കൊണ്ട് രാത്രിയിലായി ആയാലും ഓർക്കും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇനി ബെഡൊന്ന് റെഡിയാക്കാനായിട്ട് പോവാട്ടോ. രാവിലെ എഴുന്നേറ്റ ഉടനെ ബെഡ് ശരിയാക്കാനായിട്ട് നടക്കുന്ന കാര്യമല്ല, നടക്കത്തില്ല എൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഞാൻ അടുക്കളയിലെ ഓരോ ജോലികളും ഏറെക്കുറെയൊക്കെ ഒതുക്കി വെച്ചിട്ട് നേരെ ഇങ്ങോട്ട് വരും. ഇവിടെ ബെഡെല്ലാം ഒതുക്കി പറക്കി ബെഡ്ഷീറ്റെല്ലാം മടക്കി വെച്ചതിന് ശേഷം തൂത്തുവാരും. അങ്ങനെയൊക്കെയാണ് പതിവ്. അപ്പോൾ ആ ബെഡ് എല്ലാം വൃത്തിയാക്കുന്ന പരിപാടി കേട്ടോ. ബെഡ്ഷീറ്റ് ഒരു രണ്ട് മൂന്ന് മൂന്ന് ബെഡ്ഷീറ്റ് വേണം.
എനിക്കൊരു ബെഡ്ഷീറ്റ്, ചേട്ടായിക്കൊരു ബെഡ്ഷീറ്റ്, നീലൂട്ടനൊരു ബെഡ്ഷീറ്റ്. നീലൂട്ടന് ബെഡ്ഷീറ്റേ വേണ്ട. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ എത്ര തണുപ്പാണെങ്കിലും പുതയ്ക്കത്തില്ലേ. നമ്മൾ പുതച്ച് കൊടുത്താലും അവൻ തട്ടി ചവിട്ടിയങ്ങ് കളയും. അവന് പുതയ്ക്കുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലത്തെ കാപ്പി കുടിയുടെ കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുക. ഞാൻ നമ്മുടെ എൻ്റെ വീട്ടിൽ അമ്മ വെറും പുളി ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അതും വെച്ച് നെത്തോലി വറുത്തതും ഞാനെടുത്തു. നീലൂട്ടന് മുട്ടയും കിണ്ടി ചോറ് കൊടുത്തു. അപ്പോൾ ഇപ്പം നീലൂട്ടൻ തനിയെയാണ് കഴിക്കുന്നത്. ഞാൻ ആ കഴിക്കുന്നത് വരെ അവൻ തനിയെ കഴിക്കും. പിന്നെ ഞാൻ കഴിച്ചതിന് ശേഷം അവൻ കഴിച്ച് തീർന്നില്ല എന്നുണ്ടെങ്കിൽ, കഴിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ ഞാൻ വാരി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. തനിയെ കഴിപ്പിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ ഫുള്ള് കഴിക്കും. അതെല്ലാം കഴിഞ്ഞ് വൈകിട്ടൊരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേനും തലേ ദിവസം ഞങ്ങൾ കഴിഞ്ഞ ദിവസം കെ എഫ് സി ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇരുന്നത് അവന് അതും വേണം, സോസും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് രണ്ടും കൂടി എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. കൊള്ളാം, സൂപ്പറാണെന്നാണ് പറയുന്നത്. സോസ് കഴിച്ചിട്ട്, സോസ് ടൊമാറ്റോ സോസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നീലൂട്ടന്. വൈകിട്ട് കടല വേവിക്കാനായിട്ട് വെച്ചേക്കും കേട്ടോ. അതിൽ ഞാനൊരു മൂന്ന് മുട്ട പുഴുങ്ങാനായിട്ടും വെച്ചിട്ടുണ്ട്. മുട്ട പുഴുങ്ങി കിട്ടുമായിരിക്കും. ഞാൻ ആദ്യമായിട്ടാണ് മുട്ട കുക്കറിൽ വെച്ച് വേവിക്കുന്നത്. അപ്പോൾ വേവിച്ചെല്ലാം വെച്ച് വൈകിട്ടായപ്പോഴാണ് ചേട്ടായി വന്നപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓർത്തത്, ചേട്ടായി മയോണൈസ് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് പുഴുങ്ങിയ മുട്ട വെച്ചിട്ടുള്ള മയോണൈസ്, പച്ച മുട്ട വെച്ചിട്ടല്ല, പുഴുങ്ങിയ മുട്ട വെച്ചിട്ടുള്ള മയോണൈസ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ പുഴുങ്ങിയ മുട്ട രണ്ടെണ്ണം എടുത്തിട്ട് അതിൽ കുറച്ച് വിനാഗിരി, വെളുത്തുള്ളി, സൺഫ്ലവർ ഓയിൽ, കുറച്ച് ഉപ്പ്, ഒരു നുള്ള് പഞ്ചസാര, ഇത്രയൊക്കെ ചേർത്ത് മയോണൈസ് ഉണ്ടാക്കുക മയോണൈസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കൂടെ ഞാൻ കടല വേവിച്ചത് പകുതി എടുത്ത് രാത്രി കഴിക്കാനും പകുതി രാവിലെ കഴിക്കാനും കൂടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച്, അല്ല രാത്രിയിലത്തെ ഫുഡെല്ലാം കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ, അതായത് സൺഡേ മോർണിംഗ് ആണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. സൺഡേ ഒരുപാട് തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞങ്ങൾക്ക് പലയിടത്തും പോകാനുണ്ട്. ഒരു സിനിമയ്ക്കൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ രാവിലെ എണീറ്റതേ ഉള്ളൂ. നീലൂട്ടൻ എണീറ്റിട്ടില്ല, നല്ല സുഖമായിട്ട് ഉറങ്ങുക കേട്ടോ. അങ്ങനെ നീലൂട്ടൻ എഴുന്നേറ്റിട്ട് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് റെഡിയായി സിനിമയ്ക്ക് പോകാനായിട്ട് റെഡിയായി. സിനിമ സിനിമയ്ക്ക് പോയിട്ട് പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളും പരിപാടികളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കലാഭവനിലാണ് പോയത്. സിനിമയുടെ പേര് സു ഫ്രം സോ. പടം എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ പടം കൊള്ളാം, കണ്ടിരിക്കാം. പക്ഷേ എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ വരാത്ത ഒരു സിനിമയാണ് സു ഫ്രം സോ. ഞാനത് പ്രതീക്ഷിച്ചു പോയ ഒരു ഇതിലൊന്നും ഇല്ലായിരുന്നു. ഞാൻ പിന്നെ ഒരുപാട് പടങ്ങളൊന്നും കണ്ടിട്ടില്ലെങ്കിലും കണ്ടിട്ടുള്ള പടങ്ങളിൽ വെച്ച് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന ആദ്യത്തെ പടം ഈ ഒരു പടമാണ് കേട്ടോ. പിന്നെ പോപ്കോൺ, അത് മെയിനാണല്ലോ സിനിമയ്ക്ക് പോകുമ്പം. നീലൂട്ടന് പോപ്കോൺ ഇല്ലാത്ത സിനിമ എന്ന് പറയുന്നത് അവന് ചിന്തിക്കാൻ പോലും വയ്യ. അപ്പം ഹായി ഒക്കെ തരും, ഹായി ഒക്കെ തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ കയറി. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സിനിമയ്ക്ക് പോകുമ്പം ഇത്രയും അരമണിക്കൂർ നേരത്തെ ഞങ്ങൾ തിയേറ്ററിൽ കയറിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വെട്ടമൊന്നുമില്ല, പിന്നെ പ്രത്യേകിച്ച് ഫുള്ളൊന്നും അല്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ഈ ഇരിക്കുന്ന ഇത്രയും പേര് മാത്രമേ ഉള്ളൂ ഈ ഒരു പടം കാണാനായിട്ട്. അപ്പോൾ തന്നെ പടത്തിൻ്റെ ആ ഒരു ഇത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. കോമഡി ഉണ്ട്, കുറേ ചളുവുണ്ട്, പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സൊക്കെ ഇഷ്ടപ്പെട്ടു, അതൊക്കെ വലിയ കുഴപ്പമില്ലായിരുന്നു, അതൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇടയ്ക്കുള്ള കുറച്ച് കോമഡികൾ അത് അൺസഹിക്കബിളായിപ്പോയി, അത് തുറന്നു പറയണമല്ലോ. പിന്നെ ഞങ്ങൾ നേരെ പോയത് പാർക്കിലോട്ടാണ് കേട്ടോ, Kanakakkunnu ഇലെ പാർക്കിലോട്ടാണ്. നീലൂട്ടനെ കുറേ നാളായി ഇവിടൊക്കെ കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട് അവൻ ആദ്യമൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ നിരങ്ങുന്ന സാധനം, അതിൽ കയറാൻ അവന് ഭയങ്കര പേടിയായിരുന്നു. ഒറ്റ തവണ എങ്ങാണ്ടേ അവൻ കയറിയിട്ടുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഈ സൺഡേയിൽ ചെന്നപ്പോൾ ഉണ്ടല്ലോ, അവൻ അവൻ്റെ കൊതി തീരെ അവൻ അതിനകത്ത് കളിച്ചു കേട്ടോ. അവനെ അങ്ങ് വിട്ടേക്കുമായിരുന്നു അതിനകത്ത് കളിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സമയം ഞങ്ങളവിടെ അവിടെ ചിലവഴിച്ചായിരുന്നു. പിന്നെ ദാ ഇവൻ്റെ കൂടെ ഈ കയറുന്ന മോൾക്ക് പേടിയായിരുന്നു. ഈ ഒരു അവസ്ഥ, ആ ഒരു മോളുടെ അവസ്ഥയായിരുന്നു കഴിഞ്ഞ തവണ ഞങ്ങളിവിടെ വന്നപ്പോൾ നീലൂട്ടൻ്റെ. അപ്പം നീലൂട്ടൻ പിന്നെ ഇപ്പം ഇത്തിരി അറിയാറായതുകൊണ്ട് ഇത് ഇതിനുള്ളതാണ്, കളിക്കാനുള്ളതാണ് എന്നുള്ളത് അറിയാറായതുകൊണ്ട് അവൻ അതിൽ കയറി നിരങ്ങി കളിയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് മാറുന്നേ ഇല്ലായിരുന്നു. അവിടെ ഉള്ള കളിപ്പാട്ടങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ അവന് ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളിപ്പാട്ടമാണ്. അങ്ങനെ അവൻ ഒരുപാട് സമയം അതിനകത്ത് നിന്ന് കളിച്ചു. പിന്നെ അവനും ഹാപ്പിയായി. പിന്നെ വരുന്നില്ലായിരുന്നു, അവർ അവന് വരണമെന്നേ ഇല്ലായിരുന്നു തിരിച്ച് വീട്ടിലോട്ട്. കാരണം വീട്ടിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ മടുത്തിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേനും കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം നടന്നു. ഒരു കുഞ്ഞ് ദാ ഈ വരുന്ന ആ ചേച്ചിയുടെ മോൻ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ മടിയിൽ കയറി അങ്ങിരിക്കുവാ. അങ്ങനെ രണ്ടുപേരും കൂടെ അടിയായി. നീലൂട്ടൻ വന്നിട്ട് പറഞ്ഞു ഇത് എൻ്റെ അമ്മയാ, ഇത് എൻ്റെ അമ്മയാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അടിയായി. പക്ഷെ എന്തോ എല്ലാവരോടും ആ കുഞ്ഞ് അങ്ങനെയാണെന്ന് കേട്ടോ, ചാടി കയറി ചെന്നങ്ങ് കമ്പനിയാവും, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ ചേട്ടായി ഊഞ്ഞാലാടിക്കാൻ കൊണ്ടുപോയി. പക്ഷെ ഊഞ്ഞാൽ അവന് എന്താ പറയുക, ഊഞ്ഞാലാടാനായിട്ടുള്ളൊരു ഇതായിട്ടില്ല. പിന്നെ ഇതിലും കയറാറായിട്ടില്ല, അവന് പേടിയുണ്ട്, അവന് നല്ല പേടിയുണ്ട്. അതുകൊണ്ട് അവൻ കയറാൻ മടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ കയറ്റിയില്ല. അവന് അവന് താല്പര്യം ഉണ്ടെങ്കിൽ കയറട്ടെന്ന് വിചാരിച്ചു. പിന്നെ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആദ്യം കയറി ആ നിരങ്ങുന്ന സാധനത്തിലായിരുന്നേ. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ സമയം, ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ ഞങ്ങൾ അവിടെ Kanakakkunnu ഇലിരുന്ന്. ഈ ഒരു ഇത് കണ്ടപ്പോഴത്തേനും എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്തോ പോലെ ആയിട്ടോ. ഫുള്ള് ഇവിടെ വെള്ളം കിടക്കേണ്ടടുത്ത് ഫുള്ള് വേസ്റ്റും പ്ലാസ്റ്റിക് കുപ്പികളും എല്ലാമായിട്ട് അഴുക്ക് കയറി കിടക്കുന്നത്. ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ വെള്ളമൊക്കെ സെറ്റ് ചെയ്ത് ഇടുവോ, ഇല്ലെങ്കിൽ അല്ലാതെ ഇടുവോ, എന്തെങ്കിലും എന്തെങ്കിലും ചെടി കൃഷി നമ്മുടെ ചെടിച്ചട്ടിയിൽ വെക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പക്ഷെ ആരും അതൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് പോകട്ടോ. ചേട്ടായി സലാഡ് കഴിക്കുക. ചേട്ടായി ഇപ്പം ഇതൊക്കെയാണ് കഴിക്കുന്നത്, ഡയറ്റ് ആയതുകൊണ്ട് ഇതൊക്കെയാണ് കഴിക്കുന്നത്. പിന്നെ ഒരു ചപ്പാത്തിയുണ്ട്, ഒരു മുട്ടയുടെ വെള്ളയുണ്ട്. അപ്പോൾ ഡയറ്റും കൂടി ആയതുകൊണ്ടാട്ടോ ഇപ്പം ഇങ്ങനെ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നീലൂട്ടനെ എങ്ങനെയൊക്കെയോ വലിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. വരാൻ കൂട്ടാക്കുന്നേ ഇല്ലായിരുന്നു, അവന് വേണ്ട ഫുഡ് വേണ്ട എന്നൊക്കെയായിരുന്നു പറയുന്നത്. പക്ഷെ വലിച്ചെടുത്തോണ്ട് വന്ന് വരട്ടി ചോറ് കഴിച്ചിട്ട് പോയാൽ മതി, ഇല്ലെങ്കിൽ ഇപ്പം വീട്ടിൽ പോകുമെന്നൊക്കെ പറഞ്ഞ് വരട്ടി ഇരുത്തിയത് കൊണ്ട് ഒരു കുറച്ച് ചോറ് കഴിച്ച്, അധികമൊന്നും കഴിച്ചില്ല, ഒരുപാട് കഴിച്ചതൊന്നുമില്ല, കുറച്ച് മാത്രം കഴിച്ചു. അവന് കളിക്കാൻ പോവാനായിട്ട് അവന് വയ്യായിരുന്നു. അതുകൊണ്ട് എൻ്റെ നിർബന്ധത്തിന് അവൻ രണ്ട് മൂന്നുണ്ട കഴിച്ച്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൊണ്ടുപോയത് പൊതിച്ചോറായിരുന്നേ. ചോറും നമ്മുടെ കൊഞ്ച്, ഉണക്ക കൊഞ്ച് ചമ്മന്തിയും മുട്ട പൊരിച്ചതുമായിരുന്നു കൊണ്ടുപോയത്. അപ്പം രണ്ട് മൂന്ന് കാക്കകളൊക്കെ വന്നായിരുന്നു കേട്ടോ. ഞാൻ അവർക്കും ചോറിട്ട് കൊടുത്തു, അവരും കഴിച്ചു ചോറ്, ഞങ്ങളും കഴിച്ചു.
അങ്ങനെ ഒരു കുപ്പി വെള്ളമേ കൊണ്ടുപോയിട്ടുള്ളായിരുന്നു. പിന്നെ നീലൂട്ടന് സെപ്പറേറ്റ് നീലൂട്ടൻ്റെ ബോട്ടിലിൽ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഞങ്ങളുടെ കുപ്പിയിൽ ഒരു കുപ്പി വെള്ളമേ ഉള്ളായിരുന്നു. പിന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പം കഴിച്ചിട്ട് ഇനിയും വേറെ കുറേ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കടയിലൊക്കെ പോകണം, പിന്നെ പിന്നെ കുറച്ച് ദൂരം യാത്ര ചെയ്യാനുണ്ട്. അപ്പം നീലൂട്ടനെ എന്തായാലും ഇന്ന് പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് വന്നത്. സിനിമ കണ്ടിട്ട് എന്തായാലും പാർക്കിൽ പോകണം, നീലൂട്ടനെ കൊണ്ട് പോകണം എന്ന്. അപ്പോൾ ചേട്ടായി പറഞ്ഞു ഒരു ഉണ്ട എനിക്ക് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനൊരു ഉണ്ട കൊടുത്തു കേട്ടോ, അത് മതിയെന്ന് പറഞ്ഞു. ഡയറ്റ് ആയതുകൊണ്ട് ഇതൊന്നും കഴിക്കാനുള്ള ഒരു ഇത് വരുന്നില്ല. കൊതിയുണ്ട്, എന്നാലും കഴിക്കത്തില്ല, എത്ര കൊതിയുണ്ടെങ്കിലും കഴിക്കത്തില്ല. അപ്പം നീലൂട്ടനും കൊടുത്ത് ഇനി ഞാനും കഴിക്കട്ടെ. ദാ ഈ കാക്കക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ചോറ് കൊടുത്തത്. ദാ പിന്നെ അവിടെ വന്ന് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടായിരുന്നേ, അവിടെയൊക്കെ കൊത്തി പറക്കിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം അവരും കഴിച്ചു, നമ്മളും കഴിച്ചു, അവരുടെയും വയറ് നിറഞ്ഞു, നമ്മളുടെയും വയറ് നിറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നീലൂട്ടൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി. ഡ്രസ്സ് ഞാൻ ഒരു ജോഡി വേറെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വേറെ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞ് ഞങ്ങളിനി നേരെ കടയിലൊക്കെ ഒന്ന് പോവാട്ടോ. അമ്മയ്ക്ക് രണ്ട് ബ്ലൗസിൻ്റെ തുണിയൊക്കെ എടുക്കണം, പിന്നെ കുറച്ച് സാധനങ്ങൾ അല്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തിരിച്ച് ഇറങ്ങുവാട്ടോ. നീലൂട്ടന് ശരിക്കും പറഞ്ഞാൽ അവിടുന്ന് വരണമെന്നേ ഇല്ലായിരുന്നു. ഇനി ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് രാമേന്ദ്രയിലോട്ടാട്ടോ. രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിലോട്ടായിരുന്നു. ബ്ലൗസിൻ്റെ തുണിയൊക്കെ എടുത്തു. ദാ ഈ ഒരു കളറാണ് എടുത്തത്. രണ്ട് കളറുണ്ട്, ഗ്രീനും ബ്ലൂവും. അങ്ങനെ ഞങ്ങൾ ബ്ലൗസ് പീസൊക്കെ എടുത്തിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അമ്മയ്ക്ക് അതെല്ലാം കൊണ്ട് കൊടുത്തു. കൊടുത്തിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. ഞ ഇനി ഇവിടുന്ന് നെടുമങ്ങാട് വരെ പോകണം കേട്ടോ. കാരണം ചേട്ടായിക്ക് രണ്ട് മെഡിസിനൊക്കെ കൊണ്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഇനി നെടുമങ്ങാട് പോയിട്ട് തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നീലൂട്ടൻ എല്ലാവർക്കും tata bye bye see you ഒക്കെ പറയുകയാണ്. ഉമ്മയൊക്കെ കൊടുത്തിട്ട് നിൽക്കുക കേട്ടോ പോവാനായിട്ട്. അപ്പം ഇനി ഞങ്ങൾ നേരെ ഇവിടുന്ന് നെടുമങ്ങാട് പോവുകയാണേ.
ഞങ്ങൾ നേരെ പോയിട്ട് ഇതാ തിരിച്ച് വരിക കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ ഒന്നും എടുത്തില്ല ഞാൻ, കാരണം നീലൂട്ടൻ വണ്ടിയിലിരുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. എന്തോ ജസ്റ്റ് അവിടെ ചെന്ന് മെഡിസിൻ കൊണ്ട് കൊടുക്കുക, തിരിച്ച് വരിക, അത്രേ പരിപാടിയേ ഉള്ളായിരുന്നു. പക്ഷേ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യണം, അതാണ് ഇതിൻ്റെ ഒരു മെയിൻ പോയിൻറ്റ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരുന്നതാട്ടോ ഇപ്പം. തിരിച്ച് നമ്മൾ വട്ടിയൂർക്കാവിലോട്ട് തിരിച്ച് വരിക നെടുമങ്ങാടുന്ന്. അപ്പം റോഡ് മുഴുവൻ വണ്ടിയാണ്, പറയാതിരിക്കാൻ വയ്യ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക, ആകെ തളർന്നു പോയി ഗൈസ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു തട്ടിക്കൂട്ട് ചിക്കൻ കറി വെച്ചിട്ടോ. ചിക്കൻ്റെ ബാക്കി കുറച്ചുണ്ടായിരുന്നു. ചിക്കൻ കറി കുക്കറിലാണ് വെച്ചത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് സവാള എല്ലാം വഴറ്റിയിട്ട് പെട്ടെന്നാക്കിയെടുക്കാൻ വേണ്ടിയേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. ബായ്.